ഹായ് ഹലോ ഗൈസ്, ഏൺ മാർക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
EarnMarks, your perfect learning partner.
ദാ N I O എസിന്റെ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് ബാച്ചിന്റെ എക്സാം അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. എക്സാം കഴിഞ്ഞു, റിസൾട്ടും സർട്ടിഫിക്കേഷനും എപ്പോഴാണ്, സർട്ടിഫിക്കറ്റ് ഒക്കെ എപ്പോഴാണ് കിട്ടുക എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാവും അല്ലേ? അതായത് നമ്മൾ എന്തൊക്കെ കണ്ടിട്ടാണ് എൻ I ഒസിലേക്ക് വന്നത്? ഒന്ന്, നമ്മുടെ ഇഷ്ടത്തിന് എക്സാം എഴുതി തീർക്കാം. രണ്ട്, ആറ് മാസം കൊണ്ട് നമുക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു എന്ന സ്വപ്നം ചെയ്ത് തീർക്കാം എന്നുള്ള ആ ഒരു ഉറപ്പിലാണ് നമ്മൾ ഈ ഒരു N I O S എന്ന പ്ലാറ്റ്ഫോം ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ ഒരു ആറ് മാസം കഴിഞ്ഞു, അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുന്നതോടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് ആറ് മാസം കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു. അപ്പം എന്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് അല്ലെ, നമ്മുടെയൊക്കെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് ആറ് മാസം കഴിഞ്ഞു, എവിടെ സർട്ടിഫിക്കറ്റ്, എവിടെ റിസൾട്ട് എവിടെ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? ആരും പേടിക്കേണ്ടതില്ല. നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ ഇതാ കഴിഞ്ഞു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ N I O S result നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടാവും N I O എസിന്റെ സൈറ്റിലൂടെ. അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഭയവും വേണ്ട. അങ്ങനെ ഒരു അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, റിസൾട്ടും വന്നു കഴിഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് സർട്ടിഫിക്കറ്റ്, എപ്പോഴാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പകുതിയോടെ, അതായത് റിസൾട്ട് വന്ന് ഒന്നര മാസത്തോടെ നമുക്ക് സർട്ടിഫിക്കറ്റും നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ എക്സാം ഒക്കെ ഒന്ന് എഴുതി നിങ്ങൾ സ്ട്രെസ് ഒക്കെ ഒന്ന് മാറ്റി, അത് ആറ് ആറേഴ് മാസത്തെ കഷ്ടപ്പാടാണ് അല്ലേ, അതൊക്കെ മാറ്റി അതെല്ലാം ഒന്ന് is out ചെയ്തിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണെന്നറിയാം. ഇനി റിസൾട്ടിന് വേണ്ടിയുള്ള പ്രതീക്ഷയാണ്, കാത്തിരിപ്പാണ്. അത് വെറും രണ്ട് മാസം കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂർത്തിയാവുന്നതോടുകൂടി നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുന്നുണ്ടാവും. റിസൾട്ട് നോക്കാൻ N I O എസിന്റെ സൈറ്റ് വഴിയാണ് നമുക്കത് ലഭിക്കുന്നുണ്ടാവും. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ റിസൾട്ട് വരുന്നതിനോട് അടുപ്പിച്ച് തന്നെ എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യണം, എങ്ങനെ അത് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ. അതുകൊണ്ട് തന്നെ ഇത്തരം അപ്ഡേറ്റുകൾ അപ്ഡേറ്റ്സുകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തിടുക. റിസൾട്ട് വരുന്ന ദിവസം അതിനൊരാഴ്ച മുന്നേ ആയിട്ട് നമ്മൾ റിസൾട്ടുമായി ബന്ധപ്പെട്ട് എങ്ങനെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. റിസൾട്ട് വരുന്ന നിമിഷം നിങ്ങളോടൊപ്പം നിങ്ങളുടെ വിജയത്തിന് നമ്മൾ ഏൺ മാർക്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു വാഗ്ദാനം കൂടെ തരികയാണ്. ഇനി സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയോട് കൂടി നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഒരിക്കലും സർട്ടിഫിക്കറ്റ് മറ്റ് യൂണിവേഴ്സിറ്റികളെ പോലെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെ നിങ്ങളെ തേടി സർട്ടിഫിക്കറ്റ് വരില്ല. നിങ്ങൾ സർട്ടിഫിക്കറ്റിനെ തേടി പോകണം. അതായത് ഒരുപാട് ദൂരേക്കൊന്നും പോകേണ്ടി വരില്ല, റീജിയണൽ സെന്റർ കൊച്ചിയിലേക്കൊന്നും പോകേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോയിട്ടാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യേണ്ടത്. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, N I O എസിന്റെ അഡ്മിഷന്റെ സമയത്ത് നമുക്ക് എന്ത് ലഭിക്കും? ഒരു I D card, രജിസ്ട്രേഷന്റെ സമയത്ത് ഒരു I D card ലഭിക്കും. അത് നഷ്ടപ്പെടുത്തരുത്. സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആ ഒരു മൊമെന്റ് വരെ നമ്മുടെ കയ്യിൽ I D card ഉണ്ടാവണം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. അപ്പൊ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയി നിങ്ങളുടെ I D card കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ആ ഒരു ഇത്രയും നാളത്തെ സ്വപ്നത്തിന്റെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരിയോടെ നമ്മുടെ കയ്യിലേക്ക് ലഭിക്കും. നമ്മളത് പോയി വാങ്ങേണ്ടതുണ്ടെന്നും കൂടെ ആലോ ഓർമ്മിപ്പിക്കുകയാണ്. N N I O എസിന്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് കിട്ടുക, അതിനെപ്പറ്റി നമുക്ക് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. അതായത് നിങ്ങളെ ഒരിക്കലും സർട്ടിഫിക്കറ്റ് തേടി വരില്ല. മറ്റ് യൂണിവേഴ്സിറ്റികളെ പോലെ അല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി, Calicut യൂണിവേഴ്സിറ്റി ഒക്കെ പോലെ ഒരിക്കലും പോസ്റ്റൽ വഴി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോയിട്ടാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി നമ്മൾ റീജിയണൽ സെന്ററിലൊന്നും പോകണ്ട, നമ്മുടെ കൊച്ചിയിലൊന്നും എവിടെയും പോവണ്ട. നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിൽ നമുക്ക് പോയിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് I D card കാണിച്ച് വാങ്ങിച്ചെടുക്കാവുന്നതാണ്. I D card നിർബന്ധമാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ? അപ്പോ ഇനി നിങ്ങൾക്ക് റിസൾട്ട് വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് വേണം, ഒന്നര മാസം കൂടെ കാത്തിരിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും അത്യാവശ്യമുണ്ട്, അടുത്ത കോഴ്സിന് ജോയിൻ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡിജി ലോക്കർ വഴി ഈ സർട്ടിഫിക്കറ്റിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ നെക്സ്റ്റ് അക്കാദമിക് ഇയറിന് വേണ്ടി സെറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്, ഫെബ്രുവരിയോടെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നുണ്ടാവും. അപ്പൊ അക്കാര്യത്തിൽ നിങ്ങൾക്ക് വേറെ പേടിയോ ഭയമോ ഒന്നും വേണ്ട. ഇനി അഥവാ നിങ്ങൾക്ക് നേരത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിജി ലോക്കർ വഴി സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള ഒരു മാർഗം കൂടി ഉണ്ട്. സോ ഗൈസ്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ റിസൾട്ട് എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. അവിടെ നിങ്ങളുടെ എന്ത് ഡൗട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഒപ്പം നിങ്ങളെ കൈപിടിച്ച് നടത്താൻ, നിങ്ങളുടെ ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആ ഒരു മൊമെന്റ് വരെ നമ്മൾ കൂടി ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ? ആ ഒരു മൊമെന്റ്, നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന മൊമെന്റ് വരെ ഏൺ മാർക്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം ആ ഒരു ജേർണി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാന്ന് തന്നെ വിചാരിക്കുകയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തെങ്കിലും ക്വയറീസ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നമ്പേഴ്സ്, വാട്സാപ്പ് ലിങ്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏൺ മാർക്സിന്റെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ പോലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാ ഹെൽപ്പും ഏൺ മാർക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. So thank you so much. See you guys on the next video.
വെറും ആറു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.